ദൈവത്തിൻ്റെ ആലോചനകളൊന്നും നിവർത്തിക്കപ്പെടാതിരിക്കില്ല. ദൈവമിട്ടിരിക്കുന്ന എല്ലാ ഉദ്ദേശങ്ങളും ഒരു വ്യക്തിയെക്കുറിച്ചുള്ളത് തൻ്റെ ആയുസ്സിൽ ദൈവം വെച്ചത് ദൈവം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഇതെൻ്റെ ജീവിത അനുഭവം. ഞാനിപ്പോൾ ഈ മെസ്സേജ് ഷൂട്ട് ചെയ്യുന്നത് ഒർലാൻഡോ എയർപോർട്ടിലിരുന്നുകൊണ്ടാണ്. ഇന്ന് മുതൽ അടുത്ത ചൊവ്വാഴ്ച വരെ കൊളംബിയയിൽ വീണ്ടും കടന്നു ചെല്ലുന്നു വചനം ശുശ്രൂഷിക്കുവാനായിട്ട്. എന്നോടൊപ്പം ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന അറൈസ് ചർച്ചിൽ നിന്ന് ഏകദേശം 14 പേര് കടന്നു വരുന്നുണ്ട്. ഏകദേശം 1000-ലധികം യൗവനക്കാരെ മീറ്റ് ചെയ്യാനും അവരോട് വചനം പറയാനും ദൈവം അവസരമൊരുക്കുന്നു. ഒത്തിരി സ്ഥലങ്ങളിൽ കടന്നു ചെല്ലാനായിട്ടുണ്ട്. നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഞാനിവിടെ ഇരിക്കുമ്പോഴേ എൻ്റെ ഉള്ളത്തിലേക്ക് ദൈവം നടത്തിയ വിധങ്ങളും ദൈവം പറഞ്ഞ ആലോചനകൾ എങ്ങനെയാണ് ദൈവം നിവർത്തിച്ചത് എന്നുള്ള ആ കാര്യങ്ങൾ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നു. എൻ്റെ ചെറുപ്രായം മുതൽ ഞാൻ കേൾക്കുന്ന ദൈവശബ്ദമാണ് ദൈവം എന്നെ ഉപയോഗിക്കും, മലയാളികളല്ലാത്ത വിവിധ ഭാഷക്കാരുടെ ഇടയിൽ സുവിശേഷവുമായിട്ട് കടന്നു ചെല്ലാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്നുള്ളത്. എന്നാൽ ആ ദൈവ പദ്ധതിക്ക് ഞാൻ ഒരിക്കലും വില്ലിങ് ആയിരുന്നില്ല. എനിക്കതിനെക്കുറിച്ച് വലിയ ആഗ്രഹമില്ലായിരുന്നു. എൻ്റെ ഉള്ളിലെ ആഗ്രഹം നല്ലൊരു ജോലി ലഭിക്കണം, പണമുണ്ടാക്കണം, മാതാപിതാക്കളെ സപ്പോർട്ട് ചെയ്യണം, വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സുവിശേഷ വേലയെക്കുറിച്ചിട്ടുള്ള ആലോചനകളും ദൈവശബ്ദവും കേൾക്കുമ്പം ഞാൻ പലപ്പോഴും അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഞങ്ങളുടെ വീട്ടിൽ കടന്നു വന്നൊരു ദൈവദാസൻ, അദ്ദേഹം ദൈവാലോചന പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ദേഷ്യമുണ്ടായി. അദ്ദേഹം എന്നെക്കുറിച്ച് ഉള്ള ദൈവത്തിൻ്റെ ശബ്ദം അറിയിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് തിരികെ കയർത്ത് സംസാരിച്ച് ഞാൻ ഓർക്കുന്നു. ഞാൻ ഒരിക്കലും സുവിശേഷ വേല ചെയ്യില്ല എന്ന് പറഞ്ഞു. എന്നാൽ ആ ദൈവമനുഷ്യൻ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും. ദൈവമക്കളെ, നമ്മെക്കുറിച്ചിട്ടുള്ള ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളും പ്ലാനുകളും ഒക്കെ നമുക്കൊരു പക്ഷേ താല്പര്യമായി തോന്നിയില്ലെങ്കിലും ദൈവം അത് ഇട്ടിട്ടുണ്ടെങ്കിൽ, ദൈവം അത് എഴുതിയിട്ടുണ്ടെങ്കിൽ ദൈവം അത് നിവർത്തീകരിച്ചിരിക്കും. ദൈവത്തിൻ്റെ ആലോചനകളെ തടയാൻ മനുഷ്യർക്കാർക്കും പറ്റില്ല. ഒരു രാജ്യം മുഴുവൻ എതിർത്ത് നിന്നാലും ദേശക്കാരും ഭരണാധികാരികളുമൊക്കെ വിരോധം നിന്നാലും ദൈവത്തിൻ്റെ പ്ലാനിനെ തടുക്കാൻ ആർക്കും പറ്റില്ലെന്നുള്ളത് മറന്നു പോകരുത്. 138-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നു, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. എന്നാൽ അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ പറയുന്നത് Lord will fulfil his purpose for me എന്നാണ്. ദൈവം തൻ്റെ ഉദ്ദേശം, എന്നെക്കുറിച്ചിട്ടുള്ള അവൻ്റെ പദ്ധതികളെ നിവർത്തീകരിച്ചിരിക്കും. ഇന്ന് ഈ ആലോചന നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ അത് നിവർത്തിക്കപ്പെടുമെന്ന് വിശ്വസിക്കുക. ദൈവം അത് ചെയ്യും. അതിനെന്തെല്ലാം തടസ്സമായാലും, നിയമങ്ങൾ തടസ്സമാകട്ടെ, ഏത് വിധത്തിലുള്ള തടസ്സങ്ങൾ അതിന് എതിരെ നിന്നാലും ഭയപ്പെടേണ്ട, ദൈവം പൂർത്തീകരിക്കും. ദൈവം പറഞ്ഞതിനെ ദൈവത്തിന് നിവർത്തിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോൾ യാക്കോബിനെ കൊന്നതിന് ശേഷം ഹെരോദാവ് പത്രോസിനെ തടവിലാക്കുന്ന ആ ഭാഗം നമുക്കറിയാം. തടവിൽ കിടക്കുന്ന പത്രോസ് തന്നെ വളരെയധികം ഒരിക്കലും പുറത്തു വരാനാകാത്ത വിധം തന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തനിക്ക് ചുറ്റും കാവൽ ഭടന്മാരുണ്ട്, കാവൽക്കാരുണ്ട്. കൈകാലുകൾ ബന്ധിക്കപ്പെട്ടവനായി പത്രോസ് ആ കാരാഗൃഹത്തിൽ കിടന്നുറങ്ങുകയാണ്. ഇനി മുമ്പോട്ടുള്ള ജീവിതം എന്താകുമെന്നുള്ള ചോദ്യം തൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും പത്രോസ് വളരെ സമാധാനത്തോടെ കിടന്നുറങ്ങുക. നാളെ മരിക്കുമെന്നറിഞ്ഞാൽ നമുക്കിന്ന് ഉറങ്ങാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? പക്ഷെ പത്രോസ് ഉറങ്ങുകയാണ്. എന്താ കാരണമെന്നറിയാമോ? പത്രോസിനെ കുറിച്ച് യേശു കർത്താവ് ആലോചന പറഞ്ഞിട്ടുണ്ട്. തൻ്റെ മരണം, തൻ്റെ ഭാവി എന്താകുമെന്നുള്ളത്, താൻ വയസ്സ് ചെന്നവനായി മരിക്കുമെന്നുള്ള കാര്യം പത്രോസിന് മുൻകൂട്ടി ദൈവ യേശുവിൽ നിന്ന് ഒരു ആലോചന ലഭിച്ചതാണ്. ഒരുപക്ഷെ ആ ആലോചനയായിരിക്കാം തന്നെ സമാധാനത്തോടെ ഉറങ്ങാൻ പ്രേരിപ്പിച്ചത്. വചനം പറയുന്നു, ആ രാത്രിയിൽ തൻ്റെ ദാസനായ പത്രോസിനെ വിടുവിക്കുവാൻ ദൈവം ദൂതനെ അയച്ചു. തൻ്റെ മുമ്പിൽ അടഞ്ഞു കിടന്ന എല്ലാ വാതിലുകളും തനിയെ തുറന്നു വന്നു. കാവൽ ഭടന്മാർ ചുറ്റും നിൽക്കുമ്പോൾ അവർ പോലും അറിയാതെ പത്രോസിനെ ദൈവം പുറത്തു കൊണ്ടുവന്നു. എന്താ കാരണം? ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ നിങ്ങളെ എത്ര അകത്തളങ്ങളിൽ ഒരിക്കലും പുറത്തു വരാനാകാത്ത വിധം വിഷയങ്ങൾ നിന്നെ ബന്ധിച്ചിട്ടുണ്ടെങ്കിലും ഭയപ്പെടേണ്ട. ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നിവർത്തീകരിക്കും. ദൈവം പറഞ്ഞതൊന്നും നിവർത്തിക്കപ്പെടാതിരിക്കത്തില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഉവ്വ എന്നാണ്. ഇന്ന് ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരീക്ഷ എഴുതി തോറ്റുപോയവരുണ്ടോ? പല കാര്യങ്ങൾക്ക് വേണ്ടി അപ്ലൈ ചെയ്ത്, ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് അപ്ലൈ ചെയ്ത് കിട്ടാതെ പോയവരുണ്ടോ? പല വാതിലുകളും മുട്ടി ഒന്നും തുറക്കപ്പെടുന്നില്ല. പല നിലയിലും തടസ്സം അനുഭവിക്കുക. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഭയപ്പെടണ്ട, ഞാൻ പ്രവർത്തിക്കും, എൻ്റെ കരം കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ധൈര്യപ്പെടുക. അവിശ്വാസം കടന്നു വരുമ്പം പേടിക്കാതെ വിശ്വാസത്തിൻ്റെ വാക്ക് പറ. ദൈവം പൂർത്തീകരിക്കും, ദൈവം അത് ചെയ്യും. ഇതെൻ്റെ അനുഭവമാണ്, ഇത് നിങ്ങളുടെയും അനുഭവമായി തീരട്ടെ. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.